ആ എം എൽ എ പട്ടം പോയ അനിൽ അക്കരയാണ് ഇപ്പോ കാൽ നൂറ്റാണ്ട് കാലം ഗുരുവായൂർ നഗരസഭയുടെ ഇടതുപക്ഷ ഭരണത്തിൽ നിന്നും ഗുരുവായൂരിനെ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത് എന്നത് ഏറെ രസകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഗുരുവായൂരിനെ എൽ ഡി എഫിൽ നിന്ന് മോചിപ്പിക്കാൻ വരുന്ന അക്കരയെ ജനം എം എൽ എ സ്ഥാനത്ത് നിന്ന് മോചിപ്പിച്ചതാണെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്. നൂറ്റി നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം തകർത്തയാളാണ് അനിൽ അക്കരയെന്നും ചെയർമാൻ പറഞ്ഞു. എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് തൊഴിയൂരിൽ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു ചെയർമാൻ.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ നഗരസഭയെ ഇടതുപക്ഷത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മോചന യാത്ര സംഘടിപ്പിക്കാൻ പോവാ. അടുത്ത ദിവസം അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഗുരുവായൂർ നഗരസഭ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയെ കുറ്റവിചാരണ നടത്താൻ പോവുകയാണ്. മോചനയാത്രയുടെ തുടർച്ച തു- തുടക്കം കുറിച്ചു. ആ മോചനയാത്രയുടെ തുടക്കം കുറിച്ചുകൊണ്ട് കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്ന ആളുടെ പേര് പത്രത്തിൽ വായിച്ചപ്പോഴാണ് ഏറെ രസകരമായി തോന്നിയത്. ഉദ്ഘാടനം ചെയ്യുന്നയാളുടെ പേര് അനിൽ അക്കര. അനിൽ അക്കര നേരത്തെ വടക്കാഞ്ചേരിയുടെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് വടക്കാഞ്ചേരി ജനങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റി. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സഖാവ് മേരി തോമസ് ചെറിയ വോട്ടിൽ പരാജയപ്പെട്ടു. അവിടെ ജയിച്ചത് അനിൽ അക്കര എന്ന കോൺഗ്രസ് നേതാവാണ്. ആ അനിൽ അക്കര എം എൽ എ ആയിരിക്കുമ്പോ മഹത്തായ ഒരു കാര്യം ചെയ്തു. എന്താ കാര്യം എന്നറിയോ? കേരള സർക്കാർ എല്ലാവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ലൈഫ്. അതിന്റെ ഭാഗമായി വീടും ഭൂമിയും ഇല്ലാത്ത ആളുകൾക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ ഒരു പ്രദേശത്തെ ഭൂമി, ആ ഭൂമി ഏറ്റെടുത്ത് അവിടെ വലിയ മൂന്ന് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പണിത് നൂറ്റി നാൽപ്പത്തൊന്ന് വീടില്ലാത്തവർക്ക് വീട് പണിയാനുള്ള അവസരമുണ്ടാക്കി. ബാക്കിയുള്ള സ്ഥലത്ത് ഒരു ആശുപത്രി പണിയാൻ തീരുമാനിച്ചു. അന്നത്തെ വടക്കാഞ്ചേരിയുടെ എം എൽ എ ആയ അനിൽ അക്കര ആ നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് വീട് കൊടുക്കുന്ന ഏറ്റവും നന്മയുടെ പ്രതീകമായി മാറേണ്ടിയിരുന്ന ആ നടപടിയെ ഹൈക്കോടതിയിൽ പോയി ചോദ്യം ചെയ്ത് തടഞ്ഞു. നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകളുടെ കിടപ്പാടം തടഞ്ഞ തടഞ്ഞ ആ എം എൽ എയെ പിറ്റത്തെ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങൾ എം എൽ എ സ്ഥാനത്ത് നിന്ന് മോചിപ്പിച്ചു.